രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആൾ ഊതി വീർപ്പിച്ച ഒരു ഇതാണ്, ഒരു യാതൊരുവിധ വികസനവും നടത്തിയിട്ടില്ല.
ചോദിക്കാം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എങ്ങനെയുണ്ട് ഇവിടെ?
ബി ജെ പിന്റെ സ്ഥാനാർത്ഥിനൊക്കെ നമ്മൾ കുറ്റം പറയാനൊന്നുമില്ല. അയാൾ അയാളുടെ ഇത് നോക്കണം, അയാൾക്ക് വോട്ട് കിട്ടി അയാൾ എം പി ആണ്. പക്ഷെ ജയിക്കൂല, അത് നമുക്ക് ഉറപ്പാണ്.
അറിവ് മൊത്തം പതിനേഴ് കോടി ഉറുപ്പിയാണ് ഈ അഞ്ച് കൊല്ലത്തെ എം പി കിട്ടിയിരിക്കുന്നത്. ഈ പതിനേഴ് കോടി ഉറുപ്പിയും ആലത്തൂരിലെ പ്രിയപ്പെട്ട എം പി മുഴുവൻ ചെലവഴിച്ചതായിട്ടുള്ള രേഖ ജില്ലാ കളക്ടർ കൊടുത്തിട്ടുണ്ട്.
ഹലോ my dear friends, എല്ലാവർക്കും സ്വാഗതം ALTHWAF vlogs-ലേക്ക്. Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല് powered by Raja Time, my home and make you home. നമ്മളിന്ന് നിൽക്കുന്നത് ആലത്തൂർ മണ്ഡലത്തിലാണ്. ഇവിടെയുള്ള ജനങ്ങളോട് നമുക്ക് ചോദിച്ചു നോക്കാം, അടുത്ത ഇലക്ഷനിൽ ആര് ജയിക്കണം, ഇന്ത്യ ഇനി ആര് ഭരിക്കണം. ഒട്ടും തന്നെ വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആലത്തൂർ മണ്ഡലത്തിൽ ഇപ്രാവശ്യം രമ്യ ഹരിദാസ് എം പി തുടരണോ മാറണോ?
അത് മാറണല്ലോ സ്വാഭാവികമായിട്ടും.
ആ എന്താണ്, ആര് വരണം?
ആര് വരണം? പുതിയ ആൾക്കാർ വരണം.
ആ പുതിയ ആൾക്കാർ. ചേട്ടൻ ആരെ, ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യും?
ഞാൻ ചെയ്യുന്നത് അത് അങ്ങനെ
പറയാൻ പേടിയാണ്.
പേടി എന്തിനു പേടിക്കണം?
എങ്കിൽ പറയും ധൈര്യമായിട്ട്.
നമ്മൾ വേറെ പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കും.
പുതിയ ആൾക്കാരെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റിന് കൊടുക്കും.
കമ്മ്യൂണിസ്റ്റ് അങ്ങനെ കൊടുക്കും.
ആ പിന്നെ ആരാ പുതിയ ആൾക്കാര്?
അവരൊക്കെ പഴയ ആൾക്കാരല്ലേ. പുതിയ ആൾക്കാർ വരട്ടെ, ബി ജെ പിയോ ആ എൻ ഡി എ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ.
ആ ബി ജെ പിക്ക് കൊടുക്കും അല്ലേ? അതോ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കൊടുക്കും. ഓക്കെ, എൻ ഡി എ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് വികസനമായിരിക്കും ഉണ്ടാകാൻ ചേട്ടൻ ആദ്യം പറയുന്നത്?
നമ്മൾ അങ്ങനെ വികസനം പറഞ്ഞ എന്താ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ലല്ലോ. വ്യക്തിപരമായിട്ട് ഒരാളിപ്പോ അങ്ങനെ എടുത്ത് പറയില്ലല്ലോ.
അപ്പൊ വികസനം എല്ലാം ഉണ്ടോ ഇവിടെ? പൊതുവെ കമ്മിയാണ്.
വികസനം ഇപ്പോൾ പൊതുവെ കമ്മിയാണ് ഇവിടെ.
അപ്പൊ രമ്യ ഹരിദാസിന്റെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല എന്തെങ്കിലുമൊക്കെ?
രമ്യ ഹരിദാസിനെ കണ്ടിട്ടേ ഇല്ല അവിടെ.
രമ്യ ഹരിദാസ് പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ?
റോട്ടിൽ കൂടെ പോണപ്പോഴേക്കും കാണാം, അത്രേ ഉള്ളൂ. പാട്ട് ഈ ഫേസ്ബുക്കിലൊക്കെ ഉള്ള കാരണം സോഷ്യൽ മീഡിയ കൂടുതലുള്ള കാരണം കൊണ്ട് അങ്ങനെ കാണുന്നല്ലാണ്ട് കഴിഞ്ഞ അക്ഷരം കണ്ടതാണ്.
എല്ലാം കേൾക്കാറുണ്ട്. അപ്പോ അത്
പിന്നെ അങ്ങനെ പാട്ട് പാടാൻ അവിടെ പോയിട്ട് കണ്ടിട്ടില്ല.
ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്നും പാട്ട് കേട്ടായിരുന്നു, ടീച്ചറിന്റെ ഭാഗത്തുനിന്നും
ഇല്ലില്ല, അതൊന്നും നമ്മളങ്ങനെ ഇല്ല.
കേട്ടില്ലേ പാട്ട്? അപ്പോ ഭരണം മാറണം.
അവർക്ക് അതിനുള്ള സമയമില്ല തോന്നുന്നു.
ആ അപ്പോ നരേന്ദ്രമോദി നരേന്ദ്രമോദിയുടെ
പാട്ട് പാടി നടക്കുന്നത് സ്ഥാനാർത്ഥിമാർ ഒരു നിലയും വിലയുള്ള ആൾക്കാരല്ലേ, അപ്പോൾ പാട്ട് പാടി നടക്കാൻ പറ്റുമോ?
അല്ല നിലവിലുള്ള ആൾക്കാരായിട്ട് പാട്ട് പാടരുതെന്നാണ്.
പാട്ട് പാടരുതെന്ന് പറയണില്ലല്ലോ. ആവശ്യങ്ങൾ സാഹചര്യവും സമയമൊക്കെ നോക്കണ്ട പാട്ട് പാടാൻ.
അപ്പൊ ബി ജെ പി സ്ഥാനാർത്ഥിയും പാട്ട് പാടിയായിരുന്നല്ലോ.
അവര് അതിനെ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ അപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണം എങ്ങനെയുണ്ട്?
അതിപ്പോ ആരാ കുറ്റം പറയണേ?
കുറ്റമില്ല. അപ്പൊ കേരളത്തിലും പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട്?
ഭരണം പൊതുവെ അഭിപ്രായങ്ങൾ മോശമാണല്ലോ.
മോശമാണ്. അപ്പൊ മാറ്റം വരണമെന്നാ പറയുന്നത്.
മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകണമെന്നാണ് വിചാരിക്കുന്നത്, ഉണ്ടാകുന്ന വിചാരിക്കും.
Okay, thank you. ഈ ആലത്തൂർ മണ്ഡലത്തില് ആര് ജയിക്കണം?
അത് Ramya Haridas, U D F തന്നെയാണ്.
യു ഡി എഫ് തന്നെ ജയിക്കണം. അതെന്താ അത്രയ്ക്ക് അങ്ങനെ പറയാൻ കാര്യം?
അവരുടെ അവരുടെ ചെയ്യുന്ന ഗുണങ്ങൾ അത് ഞങ്ങൾക്ക് നല്ല അനുഭവമുണ്ട്.
ഒന്ന് ഒന്ന് മാറ്റി ഇപ്രാവശ്യം ഒന്ന് മാറ്റി കൊടുത്തൂടെ?
അത് നടക്കില്ല.
നടക്കില്ല. കമ്മ്യൂണിസ്റ്റിന് കൊടുക്കാം, അല്ലെങ്കിൽ ബി ജെ പിക്ക് കൊടുക്കാം. എന്താ അങ്ങനെ നടക്കില്ല എന്ന് പറഞ്ഞേ?
അങ്ങനെയല്ല, ഞങ്ങളുടെ ഒരു ഇതുണ്ട്. ഞങ്ങളുടെ എം പി പറഞ്ഞ ഒരു ഇതാണ്, പക്വതയുള്ളൊരു എം പി ആണ്.
എന്ത് വികസനം കൊണ്ടുവന്നു,
വികസനം കൊണ്ടുവന്നു പറഞ്ഞ ആ എം പിക്കുള്ള ഫണ്ട് കറക്റ്റായിട്ട് ഓരോ കാര്യത്തിനും ഉപയോഗിച്ചു.
വിനിയോഗിച്ചു, അതിൽ തൃപ്തരാണ്.
ആ തൃപ്തരാണ്.
എത്ര ശതമാനം ജയിക്കുമെന്നുള്ള ഉറപ്പുണ്ട്?
നൂറ്റി ഒന്നോ നൂറ്റമ്പതോ ആയിക്കോട്ടെ.
Okay, thank you. ഈ ആലത്തൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും?
പിന്നെ രാധാകൃഷ്ണൻ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിക്കും.
ജയിക്കും.
ആ ജയിക്കും. എന്താ നൂറ് നൂറ് ശതമാനം ജയിക്കും.
അപ്പൊ ഇപ്പോഴത്തെ എം പി രമ്യ ഹരിദാസ് എങ്ങനെയുണ്ട്?
അത് അത് അല്ല, ആ സ്ത്രീനെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കണ്ടിട്ട് പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് ഒരു പോക്ക് പോലെ കണ്ടു.
ഉം.
അത് തന്നെ ആ സ്ത്രീനെ കണ്ടത്. ആ സ്ത്രീ പിന്നെ ഇവിടെ എന്താ തന്നിക്കണ്?
ഒന്നും തന്നില്ലേ?
എന്ത് തന്ന്?
പാട്ട് പാടി തരത്തില്ലേ?
അത് തരും. അത് നല്ല കുമ്മാങ്കുത്ത് പാട്ട് പാടി എല്ലാവരും സുഖിപ്പിക്കും.
ഉം. ഉം.
ആ അത് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ചോദിക്കാം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എങ്ങനെയുണ്ട് ഇവിടെ?
ബി ജെ പിന്റെ സ്ഥാനാർത്ഥിനൊക്കെ നമ്മൾ കുറ്റം പറയാനൊന്നുമില്ല. അയാൾ അയാളുടെ ഇത് നോക്കണം.
ഉം.
അയാൾക്ക് വോട്ട് കിട്ടി, അയാൾ എം പി ആണ്.
ഉം.
പക്ഷെ ജയിക്കൂല, അത് നമുക്ക് ഉറപ്പാണ്.
ആണ്. നരേന്ദ്രമോദി എങ്ങനെയുണ്ട് ഭരണം?
നരേന്ദ്രമോദി അയാൾ തെറ്റൊന്നും പറയാനില്ല.
ഉം.
എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പിന്നെ ഇവിടെ കുറെ പിന്നെ കലഹങ്ങളൊക്കെ ഉണ്ടായി, പള്ളി പൊളിക്കലും അത് ഇതൊക്കെ ഉണ്ടായി.
ഉം. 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 ഉം.
അത് ഒന്നും നരേന്ദ്രമോദിനെയോ മറ്റൊരു കുറ്റം പറയണ്ട. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് അത് കേസായി.
ഉം.
നെഹ്റുവിൻ്റെ ഭാര്യ അല്ല മകള് ഇന്ദിരാഗാന്ധിൻ്റെ കാലത്ത് അത് തുറന്നു കൊടുത്തു.
ഉം.
രാജീവ് ഗാന്ധിൻ്റെ കാലത്ത് അത് ആരാധിക്കാൻ കൊടുത്തു.
ഉം.
മറ്റേ നരസിംഹന്റെ കാലത്ത് അത് പൊളിച്ചടുക്കി.
ഉം.
പിന്നെ എന്താ ഇപ്പൊ അവര് ചെയ്തിട്ടുള്ളത്? ഈ ഇവരെ കുറ്റം പറയാനുള്ള എന്താണ്?
ആ അതാണ് അതാണ്.
ആ അവരെ കുറ്റം പറയൂടാ.
രാഹുൽ ഗാന്ധിയെ പറ്റി എന്താ അഭിപ്രായം?
രാഹുൽ ഗാന്ധി അയാളെ കണ്ടിട്ടേ ഇല്ല.
ഉം.
നമ്മള് വെറുതെ വെറുതെ വല്ല കണ്ടാ പറയും, നിങ്ങൾ ഒന്ന് നല്ല ഗട്ട്സായിട്ട് നിന്ന് വല്ല ചെയ്യാൻ നോക്കി.
കണ്ടാ എന്താ പറയും രാഹുൽ ഗാന്ധിയെ? ഉം.
മനുഷ്യനക്കുണ്ടല്ലോ ഒരു ഗട്ട്സ്, അത് വേണം.
ഉം. ഉം.
പിന്നെ പറഞ്ഞാൽ അത് സ്വീകരിക്കുക, അത് നടപ്പിലാക്കുക.
Okay okay
അതിന് കഴിവുണ്ടെങ്കിൽ ഇറങ്ങിത്തിരിക്കുക, അല്ലെങ്കിൽ മുണ്ടാണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ
ആലത്തൂർ മണ്ഡലത്തിലെ ഇന്നത്തെ സ്ഥിതിക്കനുസരിച്ചിട്ട് മന്ത്രി കെ രാധാകൃഷ്ണൻ ജയിക്കണം.
രാധാകൃഷ്ണൻ ജയിക്കണം. L D F.
L D F.
അത് എന്താണ് ആ ഒരു രീതി പറയുന്നത്?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ മണ്ഡലത്തിൽ, പാർലമെൻറ്റ് മണ്ഡലത്തിൽ യാതൊരുവിധ വികസനവും നടന്നിട്ടില്ല.
ഉം.
പിന്നെ എതിർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആൾ ഊതി വീർപ്പിച്ച ഒരു ഇതാണ്, ഒരു യാതൊരുവിധ വികസനവും നടത്തിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ ജയിക്കണം എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മന്ത്രി കെ രാധാകൃഷ്ണൻ ഇവിടെ ജയിക്കുകയാണെങ്കിൽ പിന്നെയും ഒരു എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് പിന്നെയും ഒരു election M L A election നടക്കത്തില്ലേ? അത് ചെലവല്ലേ?
അതിപ്പോൾ അതിപ്പോൾ പാലക്കാട് ഷാഫി വടകരയിൽ പോയി നിൽക്കുന്നുണ്ടല്ലോ, അതൊരു അത് ചിലവല്ലേ?
ആ അത് ചെലവല്ലേ? ആ ആ ചെലവല്ല ഇവിടുത്തെ വിഷയം.
അപ്പോൾ അതൊന്നൊരു വിഷയമല്ല, ചിലവല്ല, വിഷയം പുഴിയല്ല.
അത് ജനങ്ങളുടെ നമുക്ക് പിന്നെയും പിഴിഞ്ഞ് മേടിക്കാം. ഉം.
അത് പുഴിയാത്തവരാരാ ഉള്ളത്?
ആരുമില്ല, എല്ലാരും പിഴിയുന്നുണ്ട്.
ആ പുഴി അല്ലെ, കമ്മ്യൂണിസ്റ്റുകാർ പുഴിയണമൊന്നുമില്ല, പുഴിയുന്നില്ല.
അപ്പൊ കമ്മ്യൂണിസ്റ്റും പിഴിയുന്നുണ്ട്, കോൺഗ്രസും പിഴിയുന്നുണ്ട്, ബി ജെ പി പിഴിയുന്നുണ്ട് അല്ലേ? കമ്മ്യൂണിസ്റ്റുകാർ പിഴി പിഴിയാറില്ല. അപ്പൊ ഈ പെൻഷനൊക്കെ തടഞ്ഞു വെച്ചതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
പെൻഷൻ തടഞ്ഞു വെച്ചത് കേന്ദ്ര ഗവൺമെൻറ് അല്ലേ?
ആണ്.
കേന്ദ്ര ഗവൺമെൻറ് ജി എസ് ടി വിഹിതം തരാത്തത് കൊണ്ടാണ് കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായത്.
ഉം. ആ ഇപ്പൊ നമ്മുടെ പിണറായി വിജയൻ എത്ര മാർക്ക് കൊടുക്കും മുഖ്യമന്ത്രി എന്ന രീതിയിൽ? എത്ര മാർക്ക് കൊടുക്കാം?
എയ്റ്റി പെർസെൻറ്റ് കൊടുക്കുക, നൂറ് കൊടുക്കുക, എയ്റ്റി ഫൈവ് എല്ലാം തികഞ്ഞ് ഭരിക്കുന്നവരാരുമില്ലല്ലോ.
എയ്റ്റി. എന്നാലും നൂറ് കൊടുക്കാൻ പറ്റത്തില്ല. ഇല്ല. അപ്പൊ ബാക്കി ഇരുപത് എന്തിനകത്തൊക്കെയാ പോയത്?
ഇരുപത് ശതമാനം കുറഞ്ഞത് എങ്ങനെയാ?
ഇരുപത് ശതമാനം വെച്ചാൽ പ്രതിപക്ഷം മെയിനായിട്ട് ഇപ്പോൾ പിണറായി വിജയൻ്റെ ഇതിൽ ഇപ്പോൾ ഉദാഹരണം പറയുന്നത് വെച്ചാൽ അറുപത്തിനാല് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തത് ഇന്ത്യയിൽ ഇരുപത്തിയൊമ്പത് സംസ്ഥാനത്ത് കേരളം മാത്രമേ ഉള്ളൂ.
ഉം.
അതുമാതിരി ലൈഫ് മിഷൻ പദ്ധതിയിൽ അഞ്ച് ലക്ഷം വീട് കൊടുത്തത് പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ കേരളത്തിൽ.
ഉം. ഉം.
മറ്റൊരു സംസ്ഥാനത്തിൽ അത്തരം സംവിധാനം ഇല്ല.
ഉം.
അവിടെ ഒരാൾക്ക് അഞ്ച് പിന്നെ അഞ്ഞൂറ് ഏക്കർ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം ആൾക്കാർ വാടകയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരാണ്.
ഉം.
നമ്മളുടെ അവിടെ അങ്ങനെയല്ല, എയ്റ്റി പെർസെൻറ്റ് സ്വന്തമായി വീടുള്ളവരാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് പറയുന്നത്.
ഓക്കെ, ഈ പ്രാവശ്യത്തെ ഈ ഒരു ഇലക്ഷനിൽ നിലവിലെ എം പി സ്ഥാനം നിലനിർത്തുമോ അതോ മാറ്റം വരുമോ?
നൂറ് ശതമാനം നിലനിർത്തും എന്നുള്ളത് തന്നെ എല്ലാവരുടെ അഭിപ്രായം.
അതായത് യു ഡി എഫ് തന്നെ നിലവിൽ വരും.
യു ഡി എഫ് തന്നെ നിലനിർത്തും.
അതെന്താ അത്രയ്ക്ക് ഉറപ്പാണ് പറയുന്നത്?
ഉറപ്പ് പറഞ്ഞാൽ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ചെയ്തികൾ പാലക്കാട് ജില്ലയിൽ ബഹുഭൂരിപക്ഷം വരുന്ന കർഷകരാണ്, നെൽകർഷകരാണ് ഏറ്റവും കൂടുതൽ.
ഉം. ഉം.
അവർക്ക് കഴിഞ്ഞ വിളന്റെ പൈസ പോലും കൊടുത്തിട്ടില്ല. കാലഘട്ടങ്ങളിൽ ഇത്ര വർഷത്തോളമായിട്ട് ഒരിക്കലും നമ്മൾ ഉൽപ്പാദിപ്പിച്ച നെല്ല്, അധ്വാനിച്ച നെല്ല് ഉണ്ടാക്കി സിവിൽ സപ്ലൈസ് കൊടുത്താൽ ഒരു പതിനഞ്ച് ദിവസങ്ങൾക്കകം ഈ തുക കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ മാസങ്ങളായി, പി ആർ എസ് കിട്ടിയിട്ട് മാസങ്ങളായി. അത് പി ആർ എസ് വായ്പയാണ്. നിങ്ങൾ കൊടുത്ത മുതലിന് കടക്കാരൻ നമ്മളാക്കിയിട്ട് എന്താ കാര്യം? അപ്പോൾ അതിൻ്റെ പ്രതിബദ്ധത. പിന്നെ കാർഷിക മേഖല പ്രശ്നങ്ങൾ, ഒരു പഞ്ചായത്ത് തലത്തിൽ ഒരുവിധ വികസനവും ഉള്ള ഫണ്ട് അനുവദിക്കുന്നില്ല. ലൈഫ് മിഷനിൽ വീട് പലർക്കും കൊടുക്കുന്നുണ്ട്. പെൻഷൻ ഇപ്പൊ ഈ ഇലക്ഷൻ ട്രെൻഡിലാണല്ലോ രണ്ട് മാസം കൊടുത്ത് ജനങ്ങളെ കബളിപ്പിക്കുക, അതല്ലല്ലോ നയം.
ഉം.
ഇപ്പോൾ ഇപ്പോഴത്തെ തന്നെ ഈ മാസം കൂടി ആയാൽ ആറ് മാസം പെൻഷൻ പെൻഡിങ് ആയില്ലേ? ഈ കാലഘട്ടം വരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത്
വിലക്കയറ്റം, രൂക്ഷമായ വിലക്കയറ്റം. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വെറും നോക്കുകൂത്തി, ഒന്നുമില്ല. ഇപ്പോൾ ഈസ്റ്റർ വിഷുവിന് വന്നു, എന്ത് വന്ന് ഒന്നോ രണ്ടോ ഐറ്റം മാത്രം സബ്സിഡി സാധനം വന്നു. പതിമൂന്ന് ഐറ്റം സാധനം ഉണ്ടോ? ഞങ്ങൾ മടങ്ങി വന്നു. വിലക്കയറ്റം പിടിച്ചു നിൽക്കാൻ പറ്റണ്ട. പൊതുവിപണിയിൽ വളരെയേറെ വിലയല്ലേ, സാധാരണപ്പെട്ടവരെങ്ങനെ ജീവിക്കും?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ കേന്ദ്ര ഭരണത്തിലും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അതൃപ്തരാണോ?
എല്ലാം കൊണ്ട് കേന്ദ്രത്തിന്റെ കാര്യങ്ങൾ നമ്മൾ ആരും അറിയുന്നില്ല. ഇപ്പൊ കേന്ദ്രത്തിന്റെ ഈ ഇടയ്ക്ക് ഞാൻ വായിച്ചു, ശരിയോ തെറ്റോന്ന് എനിക്കറിയാം, ലക്ഷം കോടി ഉറുപ്പിലേറെയാണ് അവരും കടത്തിലാണ്, അവരും കടം കൊടുക്കുന്നത് കണ്ടില്ലേ? സാറ് മനസ്സിലാക്കിനോന്ന് എനിക്കറിയില്ല. ലക്ഷം കോടി ഉറുപ്പ്യ കടം വാങ്ങുന്നു എന്നാണ് കേന്ദ്ര ഗവൺമെന്റ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ നേരിട്ട് ഇവിടെ എന്ത് കിട്ടിയിട്ടുണ്ട്? ഉണ്ടോ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ നിന്ന് പത്തൊമ്പത് എം പിമാര് പോയി യു ഡി എഫിന്റെ. അപ്പൊ അവര് നമുക്ക് വേണ്ടി എന്ത് കൊണ്ടുവന്നു?
അവർക്ക് കൊണ്ടുവന്നത് ഈ അവർക്ക് വർഷം വർഷം അഞ്ച് കോടി ഉറുപ്പിന്റെ എം പി ഫണ്ടുണ്ട്.
അഞ്ചു കോടിയുള്ളോ?
അഞ്ച് കോടി ഉറുപ്പ്യുള്ളൂ ഒരു വർഷത്തിൽ അഞ്ച് കോടി. അതിൽ കോവിഡായിട്ട് രണ്ട് വർഷത്തെ ക്യാൻസൽ ചെയ്തു. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് രണ്ടര കോടി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എം പിന്റെ അറിവ്. മൊത്തം പതിനേഴ് കോടി ഉറുപ്പിയാണ് ഈ അഞ്ച് കൊല്ലത്തെ എം പി കിട്ടിയിരിക്കുന്നത്. ഈ പതിനേഴ് കോടി ഉറുപ്പിയും ആലത്തൂരിലെ പ്രിയപ്പെട്ട എം പി മുഴുവൻ ചെലവഴിച്ചതായിട്ടുള്ള രേഖ ജില്ലാ കളക്ടർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ജില്ലാ കളക്ടർ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുൻപ് പതിനേഴ് കോടി രൂപയും വകകൊള്ളിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റ് എം പിന്റെ.
ആലത്തൂര് മണ്ഡലത്തിൽ ആര് ജയിക്കും ഇനി? ആർക്കോ ചേട്ടന്റെ വോട്ട് ആർക്കാ?
നമ്മുടെ ടീച്ചർക്ക് പിന്നെ ആർക്കാണ്?
ടീച്ചർ ആര്?
സരസ്വതി ടീച്ചർ.
ആ, സരസ്വതി ടീച്ചർ. ഇടയ്ക്ക് വന്ന് പാട്ടൊക്കെ പാടി, രമ്യ ഹരിദാസിനെ പോലെ പാട്ടൊക്കെ പാടി, കേട്ടായിരുന്നോ?
ആ കേട്ട് പണിയുണ്ടായിരുന്നു.
പണി ഉണ്ടായിരുന്നത് കേട്ടില്ല. ഓക്കെ, എന്തുകൊണ്ടാണ് ഇവിടുന്ന് ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നത്? രമ്യ ഹരിദാസ് പ്രവർത്തനങ്ങൾ മോശമാണോ?
ഇവിടുത്തെ ആളുകൾ ആളുകൾ ശരിയല്ല തന്നെ.
ആളുകൾ ശരിയല്ലേ? അതോ ഈ സ്ഥാനാർത്ഥികൾ?
ഇവിടുത്തെ പാർട്ടി പ്രവർത്തിക്കുന്ന ആളുകൾ ശരിയല്ല.
ഏത് പാർട്ടി?
അങ്ങനെ പറയാൻ പാടില്ല.
ഏത് പാർട്ടി? അതായത് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ ബി ജെ പി ആണോ?
കമ്മ്യൂണിസ്റ്റ് Communist communist
communist. എന്തോ പ്രശ്നം പറയൂ. ചേട്ടന്റെ കട- കടയ്ക്ക് എന്തെങ്കിലുമൊക്കെ?
ആൾ ആളുടെ കട.
ആ, ആളുടെ കടയാണ്. അപ്പോൾ ഇവിടെ ഏഹ്, ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ല. അത് പാർട്ടിക്കാർ ശരിയല്ല.
പാർട്ടിക്കാർ ശരിയല്ല.
ഓക്കെ, ഒരു വികസനം, അടുത്തൊരു എം പി വരുവാണെങ്കിൽ എന്ത് വികസനമായിരിക്കും ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നത് ആലത്തൂർ മണ്ഡലത്തിൽ?
ഞങ്ങളുടെ അവിടെ കുടിവെള്ളത്തെ ഞങ്ങളുടെ അവിടെ ഒരു വികസനമില്ല.
ഇല്ല, നടന്നിട്ടില്ല.
ഇത്ര നാൾ നടന്നിട്ടില്ല.
പു- പുതിയൊരു എം പി വന്നാൽ മാറും അത്?
മാറണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
നരേന്ദ്രമോദിയോട് അറിയിച്ചില്ലേ കാര്യം?
നരേന്ദ്രമോദി അറിയിച്ചിട്ടുണ്ട്.
നരേന്ദ്രമോദി സഹായിക്കുമോ?
സഹായിക്കണം.
പിണറായി വിജയൻ സാറ് സഹായിച്ചോ?
എല്ലാവരും സഹ മന്ത്രിമാരെ എല്ലാവരും സഹായിക്കണം, എന്നാലല്ലേ കാര്യം നടക്കുള്ളൂ.
സഹായിച്ചിട്ടില്ല ഇതുവരെ. ഇനിയെങ്കിലും സഹായിക്കട്ടെ.
എന്ത് സഹായിക്കണം, സഹായിക്കട്ടെ.